വള്ളിക്കുന്ന് മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ വയോധികർക്കും അംഗപരിമിതിയുള്ളവർക്കുമായുള്ള പോസ്റ്റൽ വോട്ടുകൾ ചെയ്യിപ്പിക്കുന്ന നടപടികൾക്ക് വള്ളിക്കുന്ന് മണ്ഡലത്തിൽ തുടക്കമായി. ഏപ്രിൽ 26-ന് നടക്കാൻ പോകുന്ന ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മലപ്പുറം മണ്ഡലത്തിൽ മത്സരരംഗത്തുള്ള സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി വള്ളിക്കുന്ന് മണ്ഡലത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇതേ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയുള്ള പോസ്റ്റൽ വോട്ടുകൾ 50 ശതമാനത്തിലേറെ പോൾ ചെയ്തു കഴിഞ്ഞു. നേരത്തെ അപേക്ഷ നൽകിയ അംഗപരിമിതിയുള്ളവർക്കും 85 വയസ്സ് കഴിഞ്ഞ വയോധികർക്കും പോസ്റ്റൽ വോട്ടിലൂടെ അവരുടെ വോട്ടവകാശം വിനിയോഗിക്കൽ വള്ളിക്കുന്ന് മണ്ഡലത്തിൽ കഴിഞ്ഞ 16-നാണ് ആരംഭിച്ചത്. ഉദ്യോഗസ്ഥ സംഘം വോട്ടർമാരുടെ വീടുകളിലെത്തി രഹസ്യ സ്വഭാവത്തോടെയാണ് വോട്ട് ചെയ്യിക്കുന്നത്. കാഴ്ചപരിമിതിയുള്ളവരുടെയും മറ്റു നിലയിൽ വോട്ട് രേഖപ്പെടുത്താൻ കഴിയാത്തവരുടെയും വോട്ടുകൾ വോട്ടർമാരുടെ അനുവാദത്തോടെ കുടുംബാംഗങ്ങൾക്കോ അല്ലെങ്കിൽ അവർ നിർദ്ദേശിക്കുന്ന വ്യക്തികൾക്കോ വോട്ട് ചെയ്യാനുള്ള അവസരവും ഉദ്യോഗസ്ഥർ നൽകുന്നുണ്ട്. മണ്ഡലത്തിലെ ആകെയുള്ള 859 പോസ്റ്റൽ വോട്ടുകളിൽ കഴിഞ്ഞ 4 ദിവസങ്ങളിലായി 500-ഓളം വോട്ടുകൾ രേഖപ്പെടുത്തിയതായി മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പിന്റെ ചാർജുള്ള റിട്ടേണിംഗ് ഓഫീസർ ആർ ദിനേശ് പറഞ്ഞു. ഏപ്രിൽ 24 വരെ സമയപരിധിയുണ്ടെങ്കിലും അതിനു മുൻപേ പോളിംഗ് പൂർത്തിയാക്കാനിടയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മണ്ഡലത്തിൽ 10 സ്ക്വാഡുകളായാണ് ഉദ്യോഗസ്ഥ സംഘം പോസ്റ്റൽ വോട്ടുകൾ ചെയ്യിക്കാനായി വീടുകളിലെത്തുന്നത്. ഒരു സ്ക്വാഡിൽ ഒരു polling officer, special polling officer, micro observer, police ഉദ്യോഗസ്ഥൻ, ഫോട്ടോഗ്രാഫർ, അതത് പ്രദേശങ്ങളിലെ ബിഎൽഒമാർ എന്നിങ്ങനെ ആറുപേരടങ്ങുന്ന സംഘമാണ് വോട്ട് ചെയ്യിക്കാനെത്തുന്നത്. പള്ളിക്കൽ ചേലേമ്പ്ര പഞ്ചായത്ത് പരിധിയിലെ വോട്ടിംഗിന് polling officer K K Shameer, special polling officer K M Radhika, micro observer K Nasar, CPO M K Pamith, photographer K Sanjith തുടങ്ങിയവർ നേതൃത്വം നൽകി. കെ പി ബാപ്പുട്ടി തങ്ങൾ ഉൾപ്പെടെയുള്ള ബിഎൽഒമാരാണ് അതത് ബൂത്തുകളിലെ വോട്ടർമാരുടെ വീടുകളിൽ ഉദ്യോഗസ്ഥ സംഘത്തിനായുള്ള സഹായം ഒരുക്കുന്നത്. NEWS PRABHATHAM, Pallikkal.